എനിക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ സ്പെഷ്യൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതെന്നാൽ ഞങ്ങൾ സെക്കൻഡ് സെക്കൻഡ് ദിവസം വന്ന് ഈ കയ്യിൽ കയിറുണ്ടല്ലേ, കയിറ് എങ്ങനെ നെയ്യുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ കാണാനായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അപ്പൂപ്പൻ ഒരു അച്ചമ്മ ആ അമ്മൂമ്മ രണ്ട് പേര് ജോലി ചെയ്യുന്നത്. ആ അപ്പൂപ്പന് വന്ന് എനിക്ക് വന്ന് ഇവിടെ എന്ത് ജോലി തന്നിട്ടുണ്ടായിരുന്നെന്നാൽ സുരേഷ് അങ്കിൾ വന്ന് ഈ ഫോട്ടോ എടുക്കണം, എല്ലാ മൂമെൻറ്റ്സും പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിലും കുറച്ച് ക്യാപ്ചർ ചെയ്യണം. സോ ഞാൻ ഇത് ഫോട്ടോ ആ താത്തൻ്റെ കണ്ണിൽ അങ്ങനെ വെള്ളം നിൽക്കുക. അവരുടെ അവർ അവർ ഞങ്ങൾ പോയി കൈ കൊടുക്കും. ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ജോലി ചേർത്ത് ചെയ്യുക, അവിടെ പോയി അടുത്ത് നിൽക്കുക, അവർ പറഞ്ഞു തരുക. അതൊക്കെ അവരുടെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് ഉണ്ടാവും വിചാരിക്കുന്നത്. സോ അവരുടെ കണ്ണ് കണ്ണിൽ വെള്ളം നിൽക്കുക, അത് ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു മൂമെൻറ്റ്. അവർ അവരിങ്ങനെ വരുന്ന ആരും അവർ വിചാരിച്ചിട്ട് പോലും ഉണ്ടാകത്തില്ല. അത് ഈ പിള്ളേരൊക്കെ ഏതോ ഇവൻ ആ പെണ്ണൊക്കെ വന്ന് ആ കയിറ് നെയ്യുന്നതിൽ അമ്മൂമ്മേൻ്റെ അടുത്ത് നിന്ന് ആ ഇത് മേടിച്ച് ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും, അമ്മൂമ്മ മാറ് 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 അങ്ങനെ വഴക്കുണ്ടാക്കി ചെയ്ത് ആ കയിറ് ചെയ്യുന്നത് അതെങ്ങനെ ചെയ്യുന്നു അതിൻ്റെ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് അവർ പറഞ്ഞു തരാനായിട്ട് എനിക്ക് മുതൽ ഞാൻ ചെയ്യും, അമ്മൂമ്മ വേണ്ട ഞാൻ ചെയ്യും ഞാൻ ചെയ്യും ചെയ്യും.
കയറ് കയറാ
അത് വളരെ അവർ ആ താഴെ ഞാൻ ഫോട്ടോ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിൽ അയക്കുന്നുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ അറിയത്തില്ല. പക്ഷേ ആ മൂമെൻറ്റ് ഒന്ന് സ്ലോ ചെയ്ത് കാണണം. അത് അവരുടെ കണ്ണ് വെള്ളത്തിൽ നിൽക്കുക, അവരുടെ അടുത്ത് കൈ കൊടുത്താൽ അത് നന്ദി മോനെ നന്ദി മോനെ അങ്ങനെ സം വരുന്നില്ല, അങ്ങനെ ഉം ഉം എന്നാ പറയുന്നത്. അതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള മൂമെൻറ്റ്.
அந்த ഫീലിങ്സ് தானே உங்களுக்கு?
ആ അങ്കിളിൻ്റെ കണ്ണിൽ വെള്ളം നിൽക്കുക, അത് വളരെ ഒരു സൂപ്പറായിട്ടുള്ള മൂമെൻ്റ്. അങ്ങനെ ട്രിപ്പൊക്കെ ബ്ലാസ്റ്റാണ് അങ്കിൾ. പിന്നെ ഒരേ ഒരു എന്താ നെക്സ്റ്റ് ദിവസം അഞ്ച് ദിവസം എല്ലാം വെക്കണ്ട, സ്ട്രേറ്റാ ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് വെക്കണം, അങ്ങനെ അങ്ങനെ വെക്കണം. ഓക്കെ, നന്ദി, നമസ്കാരം.
ഹായ്, എൻ്റെ പേര് തീർത്ത. ആക്ച്വലി ഞാൻ ആശ്രയം ഗ്രൂപ്പിൻ്റെ കൂടെ ഫസ്റ്റ് ടൈമാണ് ട്രിപ്പിന് വരുന്നത്. നാട്ടിലേക്കൊരു വണ്ടി Season three യിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് എൻ്റെ ലൈഫിലൊരു മെമ്മറബിൾ മൊമെൻറ്റ്സ് തന്നെയാണ് എനിക്ക് ഇവരുടെ ഗ്രൂ- കൂടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ, ഞാൻ ലെവൻത്ത് വരെ നാട്ടിൽ പഠിച്ചൊരു കുട്ടിയാണ്. പക്ഷേ ആ, എൻ്റെ വീട് തൃശ്ശൂരാണ്. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ പോലും ഞാൻ നമ്മൾ ലോക്കലായിട്ട് കാണുക, അങ്ങനെ മനസ്സിലാക്കുക, നാടറിയാൻ, നമ്മുടെ ചുറ്റുമുള്ളത് പോലും മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറില്ല. പക്ഷെ ഇന്ന് ഇവരുടെ കൂടെ ഈ ഒരു തീം അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത് ചെന്നൈയിലെ ആൾക്കാർക്ക് മീൻസ് നമ്മുടെ നാടറിയാൻ നമ്മൾ ശ്രമിക്കാതെ പക്ഷെ അവിടെ നിന്ന് വന്ന് ശ്രമിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഡിഫറെൻറ്റ് ഒരു
അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ആളുകൾ പോലും അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, നിങ്ങൾക്കത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ആ ആ, എനിക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ചെന്നൈ ചെന്നിട്ടാണെന്ന്.
ഓക്കെ ഓക്കെ
ഓക്കെ, അതെനിക്കൊരു വലിയ കാര്യമായിട്ടാണ് ഫീൽ ചെയ്തത്.
നിങ്ങളൊരു പതിനൊന്ന് വർഷം ഇവിടെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്.
പറ്റിയിട്ടില്ല,
അപ്പോൾ പല പല സാഹചര്യങ്ങളുണ്ട്.
പല സാഹചര്യം.
ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് അക്ഷത രാകേഷ്.
ഏ, എത്ര എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫിഫ്ത്ത്.
മോൾ അഞ്ച് ദിവസം യാത്ര ചെയ്തു. ആ, മോൾ എന്താണ് ആ, യാത്രയിൽ നിന്ന് മനസ്സിലാക്കി, എന്ത് എന്ത് ചേഞ്ചാണ് മോൾക്ക് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഫീലായത് എല്ലാവരുടെ അടുത്ത് എൻജോയ് ചെയ്ത് ഉം, ഇത് എല്ലാവരും മനസ്സിലാക്കി എല്ലാവരുടെ അടുത്ത് ഫ്രണ്ട്സായി എൻജോയ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ചു.
എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്കൊരു ഒരു എക്സൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത്? നിങ്ങൾ പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഈ യാത്രയിൽ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? നിങ്ങൾ അച്ഛനോടും അമ്മയോടൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ എന്താണ് ഒരു വ്യത്യസ്തമായിട്ട് തോന്നിയത്?
എല്ലാവരുടെ അടുത്തും ഡാൻസും പാട്ടും കുത്തും ഒക്കെ എല്ലാവരുടെ അടുത്ത് ചേർന്ന് കളിച്ച്. ഏഹ് ഇതുവരെയ്ക്കും ഞാൻ ഇങ്ങനെ കളിച്ചിട്ടില്ല. എൻ്റെ സ്കൂൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ ഇതുവരെയ്ക്കും കളിച്ചിട്ടില്ല.
ഇങ്ങനെ കളിച്ചിട്ടില്ല. ആ
ഇല്ല, സ്കൂളിൽ ഡാൻസൊക്കെ ഉണ്ട്, അതൊക്കെ പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല.
ആ ആ
ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു. എനിക്ക് ഇതുവരെയ്ക്കും ഇങ്ങനെ ട്രിപ്പും ഇല്ല.
ഇങ്ങനെ ട്രിപ്പില്ല.
ആ, അപ്പം ഞാൻ ഇതുവരെയ്ക്കും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ എല്ലാവരുടെ കൂടെ ചേർന്ന് കളിച്ച് എൻജോയ് ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ മാത്രം ഉണ്ടായി. എല്ലാവരുടെ അടുത്ത് ഫ്രണ്ടായി കളിച്ച് പാട്ടും കുത്തും അത് മാത്രം ഉണ്ടായി.
ആ എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റി.
ആ, യെസ്.
എല്ലാ ജ- എല്ലാ ഇപ്പം നമ്മൾ എല്ലാ മേഖലയിലുള്ള എല്ലാ എല്ലാ പ്രായത്തിലുള്ള ആളുകളല്ലേ? അമ്മൂമ്മമാരുടെ വരെ ഉണ്ടായിരുന്നല്ലേ?
ആ, അവരുടെ അടുത്തും ഞാൻ എൻജോയ് ചെയ്ത് കുറേ സംസാരിച്ച് പാടുകയൊക്കെ ചെയ്തു. പക്ഷെ ഇന്നലെ മാത്രം എനിക്ക് പറ്റില്ല എന്ന് മാത്രമില്ലോ.
ഇന്നലെ ഇന്നലെ എന്ത് പറ്റി?
ഇന്നലെ എനിക്ക് തലവേദന ആയതുകൊണ്ട് മാത്രം എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
പറ്റി.
അല്ലെങ്കിൽ ഞാൻ എൻജോയ് ചെയ്യട്ടെ.
Okay, super super, thank you.
Thank you.
എന്ത് ഫീൽ ചെയ്തു ഈ യാത്ര? നിങ്ങളൊരു ഫൈവ് ഡേയ്സോ ആദ്യത്തെ ട്രിപ്പാണോ? എന്ത് ഫീൽ ചെയ്യുന്നു?
ആദ്യത്തെ ട്രിപ്പായിരുന്നു.
ആ
പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. കാരണം ഇവിടെ രണ്ട് മൂന്ന് പേരെ അറിയാം, പക്ഷെ അവരൊക്കെ എല്ലാവരും ഒരു ഗ്രൂപ്പായിരിക്കും, കുറേ പേരെ അറിയാമെന്നൊക്കെ ഞാൻ ഓർത്തു.
ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ സാ നോർമലായിട്ട് ചെയ്യാത്ത കാര്യമൊക്കെ ചെയ്തു. ഞാൻ തന്നെ ചെന്ന് പുതിയ അവരുടെ പുതിയ അവരുടെ അടുത്ത് ഞാൻ ചെന്ന് സംസാരിക്കുമായിരുന്നു.
ആ ആ
അതെനിക്കെന്തോ ചേഞ്ചായിട്ട് തോന്നി.
ആ ഓക്കെ.
സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെ അല്ല അല്ലേ?
ആ, അല്ല, ഞാൻ ചെന്ന് സംസാരിക്കുമായിരുന്നു ഇപ്രാവശ്യം.
ഓക്കെ ഓക്കെ. പെട്ടെന്ന് ഒരാളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യുന്ന ആളല്ല, ഒന്നൊരു കണക്ഷൻ ബിൽഡ് ചെയ്താൽ മാത്രം സംസാരിക്കാൻ പറ്റത്തില്ല.
അല്ല, ആ, ഞാൻ ഇപ്രാവശ്യം ഞാൻ ചെന്ന് സംസാരിക്കുമായിരുന്നു രണ്ട് മൂന്ന് പേരുടെ അടുത്ത്.
അത് അത് ആ ഒരു ക്വാളിറ്റി നമുക്ക് അല്ലെ, നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും അല്ലേ?
കിട്ടി. ആ ആ ശകലം.
കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ.
ആ.
Okay, super super. Okay, നിങ്ങൾക്ക് എന്താണ് ഈ യാത്ര കൊണ്ട്, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് അമൃത.
ആ, അമൃത. അമൃതയ്ക്ക് എന്ത് ഫീൽ ചെയ്യുന്നു ഈ യാത്രയിൽ? എന്ത് എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എന്ത് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുപോകുന്നത്?
എനിക്ക് നമ്മളേതായാലും ചെന്നൈയിലല്ലേ ജീവിക്കുന്നത്. അപ്പൊ കേരളത്തിനെ കുറിച്ച് ഒരു പരിചയം ഞങ്ങൾക്ക് ഇല്ല.
ആ,
അപ്പൊ ഇതിന്റെ ആ ആ അതിന്റെ നമ്മള് എന്താ പറയാ, ചെന്നൈയിൽ ജീവിച്ച് വളർന്ന് നമുക്ക് ആ ഒരു കേരളമായിട്ടുള്ള ടച്ച് പോയി.
പരിചയമില്ല. ആ
അപ്പോൾ ഇത് ഈ ട്രിപ്പിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ആ
നമ്മളെ നമ്മളെ കൾച്ചറായാലും ശരി, നമ്മളെ ഭാഷേനെ കുറിച്ചായാലും ശരി, കുറേ സംഭവം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഓക്കെ ഓക്കെ. ഈ കൾച്ചറൽ പറഞ്ഞു, അപ്പൊ കൾച്ചറൽ ഏതാണ് കൂടുതലായിട്ട് കണക്ട് ചെയ്ത സാധനം? അതായത് നമ്മൾ കണ്ട കാഴ്ചകൾ കണക്ട് ചെയ്തത് എന്താണ് കണക്ട് ആയത്?
ആ ഈ ഞങ്ങളൊരു സ്ഥലത്ത് പോയായിരുന്നു, മറ്റേ ബാംബൂനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ ഏഹ്, കഴിഞ്ഞത്.
ആ ആ ഓ, അത് പുതിയൊരു അറിവായിരുന്നു.
അതൊരു പുതിയ ഒരു നോളേജായിരുന്നു ഞങ്ങൾക്ക്.
ആ
ഞങ്ങൾക്ക് അവിടെ അതൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇതൊരു പ്രത്യേക തരം എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ,
നമുക്ക് പുതിയതായിട്ട് ഏഹ്, എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഏഹ്, വിവരണം അല്ലെങ്കിൽ നോളേജ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഇങ്ങനെയൊക്കെ പ്രോസസ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കി അല്ലേ?
മനസ്സിലാക്കി, പ്രോസസ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കി, ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടോ എന്നുള്ളൊരു ഏഹ്, പരിചയം കിട്ടി.
ഓക്കെ, പരിചയം കിട്ടി.
അതെ.
ഓക്കെ ഓക്കെ. മോളെ പറഞ്ഞോളാം.
എൻ്റെ പേര് ശ്രീഭദ്ര പി.
ആ ആ
ഇതിപ്പോൾ ഞാൻ തേർഡ് ടൈമാണ്, ഞാൻ ഫസ്റ്റ് മുതലേ ഉണ്ട്.
ഓക്കെ ഓക്കെ. എന്ത് എന്ത് ഫീൽ ചെയ്യുന്നു? എന്താ എന്താണ് ഫീൽ ചെയ്യുന്നത് യാത്രയിൽ? എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഫീലിംഗ് എന്ന് വെച്ചാൽ ട്രിപ്പ് തുടങ്ങുമ്പോഴും അവസാനിക്കുന്നവരെയും എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു പീക്കിലാണ് നിൽക്കുന്നത്.
ആ
ഓരോ പുതിയ സ്ഥലം എക്സ്പ്ലോർ ചെയ്യുന്നത് ഒരു പുതിയ എന്താണ് അനു അനുഭവം തന്നെ പറയാം. ഇപ്പോൾ വെക്കേഷൻ സമയത്ത് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക്, ഇപ്പം എൻ്റെ നാട് കോഴിക്കോടാണ്.
ആ
കോഴിക്കോട് ആ ഒരു ചുറ്റുവട്ടം മാത്രമേ കാണുള്ളൂ.
ഓ
ഇങ്ങനെ ഒരു ട്രിപ്പ് വരുന്ന നേരത്ത് തിരുവനന്തപുരം കണ്ടു, പാലക്കാട് കണ്ടു, തൃശ്ശൂർ കണ്ടു, ഇപ്പോൾ വയനാട് കണ്ടു.
ഓക്കെ. ആ
ഇതൊന്നും സാധാ ട്രി ഒരു ആ ചെന്നൈ ആ പറ്റുന്ന കാര്യമല്ല.
ഒരു ചെന്നൈയിൽ താമസിക്കുന്ന ഒരു മലയാളിക്ക് പറ്റുന്ന പ്രോസസ് കുറവല്ല, പറ്റത്തില്ല, പറ്റുന്ന കാര്യമല്ല.
ആ പറ്റ അല്ല. ആ അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
എന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഈ ട്രിപ്പ് ഭയങ്കര അടിപൊളിയാണ്. നല്ല നല്ല അടിപൊളിയാണ്, ജോളി ആയിട്ടുണ്ടായിരുന്നു.
ആ ആ
നല്ല ഫണ്ണായിരുന്നു ഫുള്ളായിട്ട്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട്, ഫുൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരുന്നു എപ്പോഴും. നല്ല റൂമിലൊക്കെ അടിച്ച് പൊളിച്ച് ലേറ്റ് നൈറ്റ് സ്ലീപ്പാണ്. അടിപൊളിയാണ്.
അല്ലേ?
ആ ട്രിപ്പ് ഈ ട്രിപ്പ് അടിപൊളിയായിരുന്നു. എല്ലാം സൂപ്പർ ഫണ്ണായിരുന്നു, നല്ല രസമായിരുന്നു എല്ലാം.
ആ ആ, അജയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്തായിരുന്നു ഈ ട്രിപ്പില്?
എനിക്ക് ഫസ്റ്റ് ഡേ കയാക്കിങ് പോയതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത്
എന്തുകൊണ്ടാണ് കയാക്ക് നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെടാൻ കാരണം? എല്ലാവരും പറയുന്നു, എന്തായിരുന്നു അതിനുള്ള കാരണം?
അത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആ കയാക്കിൽ കയറി തുഴയാൻ നോക്കി, ബോട്ട് ആ ചെറിയ കയാക്ക് നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകാതെ വട്ടം ചുറ്റി കറങ്ങി കറങ്ങി ഒരേ സ്ഥലത്ത് കറങ്ങി.
കയാക്കിങ് ആദ്യമായിട്ടാണ് പഠിക്കുന്നതല്ലേ?
ആ അതെ, ആ അതെ അതെ സൂപ്പറായിരുന്നു.
അപ്പൊ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ഏഹ്, ഇഷ്ടപ്പെട്ട സംഭവം എന്താണ്?
അതിന് ശേഷം ഇഷ്ടപ്പെട്ടത് ഇന്നലെ പോയ മറ്റേ തൊള്ളായിരം കണ്ടി.
ഓക്കെ, അവിടെ എന്താണ് നിങ്ങൾക്ക് എക്സൈറ്റ് ചെയ്ത ഫാക്ടർ എന്താണ്?
ആ ആ ആ four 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 into four jeep ride, ആ ഓഫ് റോഡ് റൈഡ് ടോപ്പ്, അത് സൂപ്പറായിരുന്നു. ആ റൈഡ് ഓൾറെഡി പോയിട്ടുണ്ട് ഓഫ് റോഡ്, പക്ഷേ ആ എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ ക്ലൈമറ്റ് ഓക്കെ, നല്ല രസമാണ്.
പിന്നെ അവിടെ പോയിട്ട് ആ വ്യൂവും ഒരു തണുപ്പും പിന്നെ ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റി ഇവിടെ, അതൊക്കെ നല്ല രസമായിരുന്നു. ആ
then അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടത്, ആ അത് കഴിഞ്ഞിട്ട് ബസ് റൈഡൊക്കെയാണ്.
എത്ര?
ആ ഡാൻസും പാട്ടും ഫ്രണ്ട്സിലൂടെ ഫണ്ണും, പിന്നെ മറ്റേ റിസോർട്ടിൽ എല്ലാ ഹോട്ടലിലും നല്ല രസമായിരുന്നു, എല്ലാവരും ജോളിയായിട്ടിരുന്ന് കളിച്ച്.
ശരി, ഓക്കെ
ട്രിപ്പ് പൊളിച്ച്. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ട്രിപ്പ് ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഓക്കെ. എന്തുകൊണ്ടാണ് അങ്ങനെ ട്രിപ്പ് ചെയ്യാൻ പറ്റാഞ്ഞത്?
കാരണം ഫസ്റ്റ് ദിവസം തന്നെ കയാക്കിങ് അതെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം കയാക്കിങ് തന്നെ നീന്തി മറ്റേ കയാക്കിങ് വിചാരിച്ചിനെ, പക്ഷേ ഇങ്ങനത്തെ വെള്ളത്തിൽ കളിക്കുമെന്നുള്ള പിന്നെ വിചാരിച്ചില്ല. പിന്നെ ഈ പിന്നെ കുറച്ച് മറ്റേ പരിപാടി അതും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഉള്ള ദിവസങ്ങളിൽ രണ്ടാം ദിവസം ഹോട്ടലിൽ നിന്ന് അത് വളരെ ഇഷ്ടപ്പെട്ട ഫൈവ് സ്റ്റാർ ഹോട്ടൽ.
ആ
പിന്നെ നമ്മൾ വയനാട് പോയപ്പോൾ അത് ഒരു വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ബാലാണ്ട സോറി രമണില്ല ആ രമണിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറേ പരമേശ്വരി അങ്ങനത്തെ ഓരോന്ന് എക്സ്പീരിയൻസ് എല്ലാം ചെയ്തപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു.
ഉം.
അതന്നെ, thank you. Arakkal museum, Arakkal മ്യൂസിയമിനൊക്കെ കൊണ്ട് പഠിച്ചു കുറേ.
ആ ആ ആ
നമ്മളെ കൊട്ടിയൂർ അമ്പലത്തിൽ എന്ന് പോ- പോ- ഞാൻ പോ- പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു എ- എ- എല്ലാവരുടെയും പോയപ്പോൾ വേറൊരു ഫീൽ ചെയ്യണം.
ആ
പിന്നെ നമ്മളെ അതന്നെ, പിന്നെ എന്നൂർ അതന്നെ, അത് അവ- അവിടെ ഞാൻ പോയ പോയതാ.
ആ ആ
പക്ഷേ എല്ലാവരോടും ഒരു ഒരുമിച്ച് പോകുമ്പോൾ വേറെ തന്നെ ഒരു ഞാൻ പറഞ്ഞ ഫീലാണ് അതന്നെ.
ഫീലാണ്.
ഉം.
യാത്ര സൂപ്പറായിരുന്നു. ഈ വെച്ച രണ്ട് സീസൺ കമ്പയർ ചെയ്യുന്നേരം ഇതന്നെ ബെസ്റ്റ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീൽ തോന്നാൻ കാരണം?
അത് ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെ വയനാട്ടിലുള്ളതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, വയനാട്ടിലുള്ളതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല.
വയനാട്. ആ
പക്ഷേ രണ്ട് ഡിസ്ട്രിക്റ്റ് ഇപ്രാവശ്യം ജില്ല ജില്ലയാണ് കവർ ചെയ്തത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ച് നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ വെയിറ്റ് ചെയ്ത് ടൈം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ക്ലാപ്പ് ബോക്സ്, ഇന്നലെ നാടൻ പാട്ടിന് ഇൻസ്ട്രുമെൻറ്റ്സെല്ലാം ഉപയോഗിച്ചത്.
ഓ ആ ആ ആ മാത്യു സാറിനെ, മാത്യു സാർ.
ആ സാർ, ആ എനിക്കത് ആ എനിക്ക് ഇൻസ്ട്രുമെൻറ്റ് ആ അത് ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് അത് ചെയ്തതാണ്.
ആ പുള്ളിക്കാരൻ ഇൻസ്ട്രുമെന്റ് കൊണ്ട് തന്നത് നിങ്ങൾക്ക് അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ലേ? സാറിന് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതല്ലേ അല്ലേ? ആ
അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കയാക്കിങ് പോയത്, എടക്കൽ കേവ്സ്, ഇത് രണ്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ആ ഇടയ്ക്കൊക്കെ ദിവസം ഇടയ്ക്ക് ദിവസം നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ ആ ആ പിന്നെ ട്രെക്കിംഗ് എല്ലാം ചെയ്തത് സൂപ്പർ.
ഓക്കെ,
അടിപൊളി, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
അടിപൊളി. ആ ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ട്രെക്കിങ്, മറ്റേ ഈ ജീപ്പിൽ പോയിട്ട് പോയത് ഏറ്റവും ഇഷ്ടപ്പെട്ട അതായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇന്നത്തെ ഫുഡ് നല്ലതായിരുന്നു, മീൻ എല്ലാം സൂപ്പറായിരുന്നു.
ആ ഓക്കെ, ആ ഒരു ട്രക്കിംഗ് ഇഷ്ടപ്പെടാനുള്ള കാരണം താങ്കൾ ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും ട്രക്കിംഗ് ചെയ്തിട്ടുണ്ടോ അതോ?
ചെയ്തിട്ടുണ്ട്, പക്ഷെ അതെല്ലാം ചെറിയ ട്രെക്കിംഗ് ആയിരുന്നു. ഇത് ഇച്ചിരി കൂടി വലുത്, നല്ല വലിയ റോഡിൽ കൂടെ പോയിട്ട് മുകളിൽ പോയി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ഇത് സൂപ്പറായിരുന്നു.
ആ സൂപ്പർ, എൻജോയ് ചെയ്യാൻ പറ്റിയല്ലേ?
ആ
പിന്നെ അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതന്നെ കയാക്കിങ് തന്നെ പറയാം.
കയാക്കിങ്, കയാക്കിങ്.
ആ നമ്മൾ നല്ലോണം അകത്ത് പോയി മാംഗ്രോവ്സിൻ്റെ ഇടയിൽ പോയിട്ട് നമ്മൾ കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് സുഖമായിട്ട് വന്നു.
ആ ആ ആ
അതായിരുന്നു സൂപ്പർ ഏറ്റവും.
then
മഴയും പെയ്തു, അത് നല്ല സുഖമായിരുന്നു.
then
then ആ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ വേറെ.
ഞങ്ങൾ എനക്കൊന്നും കൂടി പറയാനുണ്ട്.
ആ പറഞ്ഞോ പറ.
ഞാൻ എനിക്ക് ഫോട്ടോഗ്രാഫിയിൽ ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്തതിനാണ് എനിക്ക് സുരേഷ് അങ്കിളിന് എന്തായാലും thanks പറയണം.
ഒരു ഒരുപാട് നമുക്കൊരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി നമുക്കൊരു.
ആ അതെനിക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ പറ്റിയ കുറേ സിറ്റുവേഷൻ എങ്ങനെ ഇങ്ങനെ ഫോട്ടോ എടുക്കണം അങ്ങനെ നല്ല ലേൺ ചെയ്തു. So thank you.
great.
Trip നല്ല ട്രിപ്പായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ ട്രിപ്പ് അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താണ്? നിങ്ങൾക്കൊരു നിങ്ങൾക്ക്
എനിക്ക് ഇന്നലെ ഇന്നലത്തെ നാടൻ പാട്ടും ഒക്കെ നല്ല എല്ലാം തന്നെ ഇന്നലത്തെ ഫുൾ പ്രോഗ്രാം.
നാടൻ പാട്ട്, ഏത് നാടൻ പാട്ട്? നാടൻ പാട്ടുകളെല്ലാം ഇഷ്ടപ്പെട്ടു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
അതന്നെ ഇന്നലത്തെ എല്ലാവരോടും ഒത്തുള്ള ക്യാമ്പ് ഫയറും എല്ലാം ഇഷ്ടപ്പെടുന്നു.
അതെ, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞു, എങ്ങനെയുണ്ട് യാത്ര, എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഞാൻ ഫുഡാണ് ഫുഡാണ്.
ഫുഡാണോ ഇഷ്ടപ്പെട്ടത്? ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു? ഏത്?
ഇന്നലെ ആയിരുന്നു.
ഇന്നലെ ആയിരുന്നു. ഇന്നലെ എന്ന് പറയുമ്പോൾ
ഇന്നലെ നമ്മുടെ നാലാമത്തെ ദിവസം ഈ നെയ്ച്ചോറും പൊറോട്ടയും ചിക്കൻ കറിയും അതൊക്കെ കഴിച്ചപ്പോൾ നല്ല അത് അടിപൊളിയായിരുന്നു.
ആ
പിന്നെ ഫസ്റ്റ് ദിവസം ആ ബീച്ചിൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയില്ലേ, കയാക്കിങ് പോയപ്പോൾ അത് അടിപൊളിയായിരുന്നു.
ആ
പിന്നെന്താ, ആ കേവ്സും അടിപൊളിയായിരുന്നു.
ആ
അതല്ലാതെ ഇന്ന് കാലത്ത് പോയ സ്ഥലത്ത് നല്ല ഫോട്ടോ ഇതെടുക്കാൻ അടിപൊളി സ്ഥലമായിരുന്നു അത്.
എന്നൂര്, എന്നൂര്.
ആ എന്നൂർ പോയപ്പോൾ അത് നല്ല സ്ഥലമായിരുന്നു.
പിന്നെ അത്രേ ഉള്ളൂ. ഇത് ഫുൾ നമ്മുടെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് ഈ ട്രിപ്പ് സക്സസ്ഫുൾ ആയത്.
Okay okay super.
അങ്കിളുടെ ഒരു ഭയങ്കര ഹാർഡ് വർക്കും ഉണ്ട്.
അറേ അറേ
അങ്കിളുടെ പി സുരേഷ് കുമാർ അങ്കിളുടെ നല്ലൊരു ഹാർഡ് വർക്ക് ഉണ്ട്.
ഹാർഡ് വർക്ക് അതിനകത്തുണ്ടായിരുന്നു.
ആ എനിക്കാണെങ്കിൽ ഫസ്റ്റ് ആ ഫസ്റ്റ് ദിവസം കയാക്കിങ് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഫുഡ് ഞാൻ ഒരു ഫുഡേ കഴിക്കാതുള്ളൂ, അതുകൊണ്ട് അത് തൈരും ചോറും അത്
ഏത് ഫുഡാണ് കഴിക്കാതെ? തൈരും ചോറും കഴിച്ചില്ലേ?
തൈരും ചോറും.
മാത്രമേ ഉള്ളൂ. സോ ആ
കഴിക്കാതെ നിങ്ങൾക്ക് ബാക്കി ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു ട്രിപ്പിൽ?
ഇഷ്ടപ്പെട്ട എനിക്ക് പിന്നെ നമ്മൾ പോയ ഈ പ്രാവശ്യം ഹോട്ടൽസൊക്കെ നമ്മൾ പോയത് കൊള്ളാം. ലാസ്റ്റ് ടൈമിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ കൊള്ളായിരുന്നു. പിന്നെ ഫ്രണ്ട്സുകളുടെ കൂടെ ഒക്കെ പോകുമ്പോൾ നല്ല ഫണ്ണാണ്.
ആ ആ അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കുറവായിരുന്നു അല്ലേ?
ബസ്സിൽ ഡാൻസ് ചെയ്ത്.
അങ്ങനെ ഉണ്ടായിരുന്നു, കുറച്ച് കുറവാണ്.
ആ കുറച്ച് കുറവായിരുന്നു. എല്ലാവരും അത്രയും ക്ലോസ് അല്ലായിരുന്നു.
ആ
ആ അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചുകൂടെ കൊള്ളാം.
അപ്പോൾ അവിടെ ഒന്ന് സിങ്കായി എല്ലാവരും അടിപൊളിയായിട്ട് വൈബായിട്ട് ചില്ല് ചെയ്ത് പോകുന്നു അല്ലേ?
അതെ. ആ യെസ്.
അങ്ങനെയാണല്ലേ?
ആ.
ഓക്കെ, സൂപ്പറാ. ട്രിപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ അച്ഛൻ വന്നില്ലല്ലോ, എന്ത് പറ്റി?
അച്ഛൻ ജോലി ഉണ്ടായിരുന്നു, അച്ഛൻ ജോലിക്ക് പോയി.
ഓക്കെ, ജോലി ഉണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെ ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്തായിരുന്നു?
കയാക്കിങ് കയാക്കിങ് ഉം.
ഏഹ് കയാക്കിങ് ആയിരുന്നോ? കയാക്കിങ് കഴിഞ്ഞിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടത്?
ആ തൊള്ളായിരം കണ്ടി. അത്
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ റോഡും പോയതും പിന്നെ ആ ഗ്ലാസ് ബ്രിഡ്ജ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ആദ്യമായിട്ട് ആ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഓ യൂട്യൂബിലൊക്കെ. ആ
അപ്പോൾ ചൈനയിലല്ലേ കണ്ടിട്ടുള്ളൂ.
ആ ആ ഗ്ലാസ് ബ്രിഡ്ജ്, വയനാട്ടിൽ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് കയറിയപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
വയനാട്ടിൽ വന്നപ്പോൾ കയറിയപ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഗ്ലാസ് ബ്രിഡ്ജ് ഇഷ്ടപ്പെട്ടോ?
ആ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു glass bridge.
ഇഷ്ടപ്പെട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട എന്താണ്?
Kayaking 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 സൂപ്പറായിരുന്നു.
Kayaking, kayaking, glass bridge. പിന്നെ ഓക്കെ
പുതിയൊരു എക്സ്പീരിയൻസ്. തുഴഞ്ഞ് തുഴഞ്ഞ് പഠിച്ച്.
ഓക്കെ ഓക്കെ സൂപ്പർ.
ഉം.
വേറെ മോൾക്ക് എന്താ, എങ്ങനെയായിരുന്നു ഇത്, എങ്ങനെയാണ്, എന്തൊക്കെയാ കാര്യങ്ങളാണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ആദ്യത്തെ ദിവസത്തെ കയാക്കിങ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് കയാക്കിങ് ചെയ്യുന്നത്.
ആ
അടിപൊളി, എല്ലാവരും നല്ല അടിപൊളി വൈബ് ചെയ്തു. പിന്നെ ഇഷ്ടപ്പെട്ടത് ഇന്നലെ ച- തൊള്ളായിരം കണ്ടിയിലെ ട്രക്കിങ്ങിന് പോയത് സൂപ്പറായിരുന്നു.
ആ
അത് ഫസ്റ്റ് അതും ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ട്രക്കിങ്.
രണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, രണ്ട് first experience.
Okay, then
Glass bridge അടിപൊളിയായിരുന്നു.
ആ
അവിടെ ട്രീ ഹൗസിലൊക്കെ കയറി, അതും നല്ലതായിരുന്നു.
ആ
പിന്നെ ഇന്ന് എന്നൂരിൽ പോയിട്ട് അ- നല്ല വ്യൂ നല്ല വ്യൂ ഉള്ള അത് ഫോട്ടോസൊക്കെ എടുക്കാൻ നന്നായിട്ട് ഇതായി പറ്റി.
ആ
ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു.
ഓക്കെ.
പിന്നെ എല്ലാവരും കഴിഞ്ഞതിനത്തെക്കാട്ടിലും ഇത്തവണ എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് സിങ്കായി.
ആ
ഭയങ്കര എല്ലാവരുമായിട്ടും കമ്പനിയായി, ഫ്രണ്ട്സായി. കഴിഞ്ഞ തവണ ഞാൻ ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ തവണ വരുന്നത്.
ആ
അപ്പോൾ കഴിഞ്ഞ അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് ആരെയും ഇവിടെ അറിയില്ല.
ആ ആ
അതേ ആൾക്കാർ തന്നെ ഇത്തവണയുള്ളത്. അപ്പോൾ രണ്ട് തവണയും കണ്ടപ്പോഴത്തേക്കിന് എല്ലാവരെയും എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്സായി, നല്ല വൈബായി, സൂപ്പറായിരുന്നു.
ആ സൂപ്പറായിരുന്നു.
ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എനിക്ക് ഇവിടെ കുറേ എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു.
ആ
എനിക്ക് പിന്നെ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
ആ
പിന്നെ ഒക്കെ അറിയാത്ത ആൾക്കാരാ, രണ്ട് മൂന്ന് പേര് മാത്രമേ എനിക്ക് അറിയുണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നെ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി ഇപ്രാവശ്യം. അതാണ് ഒരു നല്ല ആ
ട്രിപ്പിൾ ഏറ്റവും പ്ലസ് ആയിട്ട് കണക്കാക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
അത് എല്ലാ ദിവസവും നല്ലതായിരുന്നു. അതിൽ വന്നിട്ട് ഡേ വൺ കയാക്കിങ് നന്നായി ഉണ്ടായിരുന്നു. അവിടെ നന്നായി വെള്ളത്തിൽ എൻജോയ് ചെയ്തു. പിന്നെ ഇന്നലെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു, അതും നന്നായി ഉണ്ടായിരുന്നു. അത്ര.
എൻജോയബിൾ ആയിരുന്നു.
ആ
പിന്നെ ഒരു ഫസ്റ്റ് രണ്ട് ട്രിപ്പ് വെച്ച് കമ്പയർ ചെയ്യുന്നേരം ഇത് നല്ലൊരു, ആകെ ആകെ രണ്ട് ജില്ല കവർ ചെയ്തിട്ടെങ്കിലും അത് നല്ലൊരു എക്സ്പീരിയൻസ്.
ആ
ഓരോരോ ഡീറ്റെയിൽ ആയിട്ട് മൈന്യൂട്ടായിട്ട് പിന്നെ വർക്കെല്ലാം ചെയ്തിട്ട് ഈ പ്ലാനിങ്ങെല്ലാം നല്ലൊരു ട്രിപ്പ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു ഫൈവ് ഡേയ്സിൽ? എന്തൊക്കെയായിരുന്നു ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഫസ്റ്റ് ഡേ ആ കയാക്കിംഗ് പോയതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടത്?
അത് കഴിഞ്ഞിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് അധികം എൻ്റെ എക്സ്പെക്റ്റേഷൻ വന്നിട്ടില്ല.
ആ
വേറെ രാമൻസിൻ്റെ ആ വീട്ടിൽ പോയല്ലോ, അത് നന്നായിരുന്നു.
ആ അത് നന്നായിരുന്നു.
അവിടെ നല്ല ഫണ്ണായിരുന്നു.
അതും താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ ലാസ്റ്റ് ഡേ ഭയങ്കര ഫണ്ണായിരുന്നു. ഫയർ, ആ ക്യാമ്പ് ഫയറൊക്കെ വെച്ചിട്ട് ചുറ്റി കളിക്കാനും പാട്ട് പാടിയിട്ടും അത് നല്ല ഫണ്ണായിരുന്നു.
ആ ആ നല്ലായിരുന്നു.
ഉം.
എന്താ വോയിസ് മാത്രം പറ, പറഞ്ഞോ.
ആ തുടങ്ങ സാറോ.
എന്താ?
എന്ത് അങ്കിൾ ചോദിക്കാം.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തൊക്കെയായിരുന്നു?
എനിക്ക് കയാക്കിങ്, ഗ്ലാസ് ബ്രിഡ്ജ്, Edakkal caves, അവിടെ കുറേ സ്ഥലം ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ ആ ആ
ഞങ്ങൾ താമസിച്ച ഹോട്ടലൊക്കെ സൂപ്പർ, അതും ഇഷ്ടപ്പെട്ട്
ആ ആ
കുറേ.
ഓക്കെ, മോക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് വന്നിട്ട് നമ്മളെ കൊട്ടിയൂർ അമ്പലം, അവിടെ സ്ഥലം സൂപ്പറായിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്.
ആ ആ
പിന്നെ അയ്യോ
പിന്നെ പിന്നെന്താണ് ഇഷ്ടപ്പെട്ടത്?
ഏ, പിന്നെ വന്നിട്ട്
പറഞ്ഞോ പറഞ്ഞോ ഓർമ്മ.
ആ ബീച്ച് ബീച്ച് ഞങ്ങൾ പോയി. ബീച്ചിൽ പോയപ്പോൾ ആ ഞങ്ങളെ ആ അതെ, ഞങ്ങൾ കുറേ അവിടെ തിയറിയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
രാത്രി പോയപ്പോ അല്ലേ? പയ്യാമ്പലം ബീച്ചാ?
കടലമ്മ കള്ളീന്ന് എഴുതുമ്പോൾ അതൊന്ന് മാക്കിയോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഓ
അത് വർക്കായി ഞങ്ങളത് പക്ഷേ. പിന്നെ വേറെന്തോ ഉള്ളത്, എടക്കൽ കേവ്സ് പോയി. അവിടുത്തെ അഡ്വഞ്ചറൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് കേവ് കയറി കയറി പോകുമ്പോഴേക്കും ഞങ്ങളൊരു വഴിയായി.
ആ
എന്നാലും അവിടെ പോകുമ്പോൾ വ്യൂ ഒക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു നമുക്ക്.
ആ ഓക്കെ,
പിന്നെ ഏഹ് അവിടെ നമ്മൾ ഞങ്ങൾ ഞങ്ങൾ നിന്ന എല്ലാ സ്ഥലവും അടിപൊളി, ഫുഡൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു.
എൻജോയ് ചെയ്യാൻ പറ്റും.
ആ എൻജോയ് ചെയ്യാൻ പറ്റി ഫസ്റ്റ്.
ആ,
ഇനിയും പോകുന്ന സ്ഥലവും ഇതുപോലൊക്കെ എൻജോയ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നു.
okay, super super, thank you thank you.
ഞാൻ വന്ന് നാട്ടിലേക്കൊരു വണ്ടി സീസൺ വണ്ണിലാണ് ആദ്യം വന്നത്. അപ്പോഴത്തെ കളി ഇപ്പോഴത്തെ ട്രിപ്പ് നല്ല എൻജോയബിൾ ആയിരുന്നു. അതേപോലെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. ഞങ്ങൾ ഈ കുറേ ഈ കേവിലും പിന്നെ കണ്ണൂരിൽ കുറേ സ്ഥലങ്ങളും പഴയ രാജാവിൻ്റെയൊക്കെ വീട്ടിലോട്ടും പിന്നെ ഇവിടെ പഴശ്ശിരാജ പഴശ്ശി കുടീരം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ കണ്ടു. പഴയ പഴയ കോയിനും പഴയ സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ എടക്കൽ കേവിൽ പോയി അവിടുത്തെ കേവ് കാർവിങ്സ്, പഴയ മുമ്പുണ്ടായിരുന്ന മനുഷ്യന്മാരുടെ ആ എഴുത്തുകളും വരച്ചു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കണ്ടു. ഇതൊക്കെ പറയുന്നത് വെച്ചാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതിനൊക്കെ. അതുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി കൊടുത്ത സുരേഷ് അങ്കിളും പിന്നെ ആശ്രയത്തിൻ്റെ ടീമിനും എൻ്റെ ഒരു വലിയ, ശരിക്കും എനിക്ക് ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു ഇതിനു മുമ്പ്. ഈ യാത്ര വന്നപ്പോഴാണ് എനിക്ക് ഈ സ്ഥലങ്ങളെല്ലാം ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്.
ശരിക്കും എനിക്ക് ഈ കണ്ണൂർ വയനാട് എന്ന് പറഞ്ഞാൽ ആ അത്ര അതറിയാം.
ഒരു ജില്ല ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ആ, ആ.
കണ്ണൂർ വയനാട് അത്ര അറിയത്തുള്ളൂ. വയനാട് ഹിൽ സ്റ്റേഷൻ, കണ്ണൂരിൽ ബീച്ച്, അത് മാത്രമേ അറിയത്തുള്ളൂ.
പേര് മാത്രമേ അറിയത്തുള്ളൂ. ആ ആ
പക്ഷെ ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
ഇപ്പോഴാണ് ആ ഇതറിഞ്ഞത്.
ഓക്കെ Okay, thank you.
അതിനൊരു നന്ദി.